ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Koppam പുലാശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന ക്വാറിയിൽ അനധികൃതമായി വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ടെന്ന് നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ജിയോളജി, റവന്യൂ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ക്വാറി പരിശോധന നടത്തി. കൊപ്പം പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെടുന്ന പുലാശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന ക്വാറിയിൽ അനധികൃതമായി വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ടെന്ന നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുന്നതിനായി ജിയോളജി, റവന്യൂ വകുപ്പുകൾ സംയുക്തമായി ക്വാറി പരിശോധന നടത്തി. Geologist Vinod M V, senior clerk Subhash, additional tahsildar Krishnakumar തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. പരിശോധനയിൽ നിയമവിരുദ്ധമായാണ് ക്വാറി പ്രവർത്തിക്കുന്നതെന്ന് കണ്ടെത്തിയതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. Panchayat president T Unnikrishnan, ward member Abhilash, പ്രദേശവാസികൾ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. നേരത്തെ ക്വാറിയുടെ അപകടാവസ്ഥയെക്കുറിച്ച് nila twenty four live വാർത്ത നൽകിയിരുന്നു.